നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഒരു കാര്യമില്ലെങ്കിലും മലയാളികൾ കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് പാദപൂജ വിവാദം. ഒരു കാര്യമില്ലെങ്കിലും എന്ന് ഞാൻ എടുത്തു പറയാനുള്ള കാരണം നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ഇവിടെ ഈ ഇപ്പോൾ ഇവർ വിവാദത്തിലാക്കിയ സ്കൂളുകളിൽ ഇതേ കാര്യം നടക്കുന്നുണ്ട്. ഒൻപത് വർഷം എന്ന് എടുത്തു പറയാനുള്ള കാരണം ഒൻപത് വർഷമായിട്ട് പിണറായി വിജയൻ ഇവിടെ ഭരിക്കുകയാണ്. അതിന് മുമ്പുണ്ട്. ഈ പിണറായി ഭരിച്ചുകൊണ്ടിരുന്ന ഈ ഒൻപത് വർഷവും ഈ സംഗതി നടക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഇത് വിവാദമായില്ല. പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ വിവാദമായി? ഇത് വിവാദമാക്കിയതിന് പിന്നിൽ ഏതെങ്കിലും കമ്മിയാണോ, അതോ സുഡാപ്പിയാണോ, അതോ കോൺഗ്രസ് കൊങ്ങിയാണോ? ഇവരാരുമല്ല, സംഘികൾ തന്നെയാണ് ഇത് വിവാദമാക്കിയത്. വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ? അതേ, സംഘികൾ തന്നെയാണ് ഇത് വിവാദമാക്കിയത്. കഴിഞ്ഞ ഒൻപത് വർഷവും ഈ സംഗതി ഇവിടെ ഉണ്ടായിരുന്നു. ആരെങ്കിലുമൊക്കെ വിവാദമാക്കുമെന്ന് കരുതി അവർ വിവാദമാക്കിയില്ല. ഇത്തവണ സംഘികൾ തന്നെ മുൻകൈ എടുത്തു വിവാദമാക്കി. പിടിച്ചു നിൽക്കാൻ യാതൊരു പിടിവലിയുമില്ലാതെ നിന്ന എൽ ഡി എഫിന്, പ്രത്യേകിച്ചും സി പി എമ്മിന് ഈ വിഷയത്തിൽ ചാടിക്കയറി പിടിക്കേണ്ടി വന്നു. കാരണം അവരുടെ എസ് എഫ് ഐ സമരം കൊണ്ട് തന്നെ ജനങ്ങൾ ജനവികാരം ഇവർക്കെതിരെയാണ്. പിന്നെ ദേശീയ പണിമുടക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ ഒരു കോപ്രായം, അതിനും ജനവികാരം ഇവർക്കെതിരാണ്. പിണറായി വിജയൻ്റെ അമേരിക്കയിലെ ചികിത്സ, അങ്ങനെ ഒരുപാട് നൂറുകൂട്ടം കാര്യങ്ങൾ ഈ സർക്കാരിനെതിരെയും പാർട്ടിക്കെതിരെയുണ്ട്. അങ്ങനെ അങ്ങേയറ്റം പ്രതിരോധത്തിൽ നിൽക്കുമ്പോഴാണ് ഈ സംഗതി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. അവർ തീർച്ചയായിട്ടും ഒരു പിടിവള്ളിയായിട്ട് കച്ചിത്തുരുമ്പായിട്ട് കണ്ടിട്ട് ഇതേ കയറി പിടിക്കുകയും ബാക്കി സൈലൻ്റായിട്ട് സംഘികൾ തന്നെ മൂപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. കാരണം ഇതിനു മുമ്പും അവർ ഇതേ കാര്യങ്ങൾ ഇവിടെ ഇതേപോലെ ചെയ്ത് വിജയിപ്പിച്ചിട്ടുണ്ട്. അത് രാമായണ മാസമാവട്ടെ, അല്ലെങ്കിൽ ഈ ശ്രീകൃഷ്ണ ജയന്തി ആവട്ടെ, ഏറ്റവും ഒടുവിൽ യോഗ വരെ, ഇതെല്ലാം ഇവർ എതിർത്ത സംഗതിയാണ്. ആദ്യം എതിർക്കുകയും പിന്നീട് ജനകീയമാവുകയും ചെയ്ത കാര്യങ്ങളാണ്. അവർ തന്നെ അത് ഏറ്റെടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അങ്ങനെ പോകുമ്പോഴാണ് ഈ പാദപൂജ ഇവിടെ ഇങ്ങനെ കാലങ്ങളായിട്ട് നടന്നിട്ടും എന്തുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റുകൾ ഇതിനെതിരെ വരുന്നില്ല? ശരി, അവരെ കൊണ്ട് തന്നെ ഇങ്ങനെ വരുത്തിക്കാം. സ്വാഭാവികമായിട്ട് ഇത് കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യും, ഈ വാർത്തയും മറ്റുമൊക്കെ കാണും. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ മാതാപിതാക്കൾ എന്തായിരിക്കും ആഗ്രഹിക്കുന്നത്? ഇപ്പോൾ ഈ പാദപൂജ നടന്ന എല്ലാ സ്കൂളിലെയും കുട്ടികളുടെ അറിവോടെ, അവരുടെ മാതാപിതാക്കളുടെ അറിവോടെ പരസ്യമായിട്ടാണ് ഈ സാധനം നടന്നത്. നിങ്ങൾക്ക് പോയി അവിടെ വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം. അല്ലാതെ ഈ മദ്രസകളിലൊക്കെ നടക്കുന്ന പോലുള്ള പീഡനങ്ങൾ രഹസ്യമായിട്ടും ഉപദ്രവിച്ചു ഒന്നുമല്ല ഇവിടെ ചെയ്തത്. ആരെയും നിർബന്ധിച്ച് ചെയ്യിക്കുന്നില്ല. മാതാപിതാക്കളുടെ അറിവോടുകൂടി തന്നെയാണ് ചെയ്തത്. നിങ്ങൾക്ക് വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം, അവിടെ പോയി വേണമെങ്കിൽ ഇത് കാണാം, കാഴ്ചക്കാരനായിട്ട് നിൽക്കാം, എന്ത് വേണമല്ലോ പരസ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യം, ഒരു രഹസ്യവുമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതേ മാതാപിതാക്കൾ തന്നെ കരുതുകയാണ്, അല്ലെങ്കിൽ പറയുകയാണ്, അവരോട് നിങ്ങൾ എതിർപ്പ് പ്രകടിപ്പിച്ചാൽ അവർ പറയുന്ന തിരിച്ചുള്ള മറുപടി ഇതാണ്: എൻ്റെ മക്കൾ മയക്കുമരുന്നിന് അടിമപ്പെട്ട് കൊടിയും പിടിച്ച് നടക്കുന്നതിനേക്കാൾ അത്രയൊന്നും പുരോഗമനം വേണ്ടെന്നേ, അത്രയൊന്നും നവോത്ഥാനം വേണ്ടെന്നേ, കുറച്ച് ഈ അധ്യാപകരോട് ബഹുമാനം, ഭയഭക്തി ബഹുമാനത്തോടെ ജീവിച്ച് പൊക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രതിരോധം അവിടെ തീർന്നു, നിങ്ങളുടെ പ്രതിഷേധം അവിടെ തീർന്നു. നിങ്ങൾക്ക് പിന്നെ അതിനപ്പുറത്തേക്ക് പോകാൻ മാർഗ്ഗമില്ല. ഇവിടെ ശാരീരികമായിട്ടുള്ള യാതൊരു ഉപദ്രവവും നടക്കുന്നില്ല. മാതാപിതാക്കൾ അറിയാതെ നടക്കുന്ന കാര്യമല്ല. താല്പര്യമില്ലാത്തവർക്ക് ഇതിൽ പങ്കെടുക്കേണ്ട ഒരു നിർബന്ധവുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ നിങ്ങളുടെ പ്രതിഷേധമൊന്നും, അത്ര മാത്രമേ നിങ്ങൾക്ക് പറ്റൂ എന്നും എല്ലാവർക്കും അറിയാം. കാരണം ഈ സ്കൂളുകളിൽ ചിലതൊക്കെ സൈനിക സ്കൂളുകളാണ്. അങ്ങോട്ടൊന്നും ഒരു ഡി വൈ എഫ് ഐക്കാരനും ഒരു എസ് എഫ് ഐക്കാരനും പോവില്ല. അവർ കൃത്യമായിട്ടും പ്രതിഷേധിക്കുന്നത് തന്നെ ആളും തരം നോക്കി ചില സ്കൂളുകൾ മാത്രം അവർ ടാർഗറ്റ് ചെയ്തിട്ടാണ് അവർ പോകുന്നത്. അവിടെ ഒക്കെ നമുക്ക് അവരുടെ ഇരട്ടത്താപ്പുകൾ കാണാൻ പറ്റും. ദാ ഇന്നും ഒരു മദ്രസ പീഡനത്തിൻ്റെ വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അവിടേക്ക് ഇവർ പോവില്ല, പോവില്ല. അതിനുള്ള നട്ടലിനുറപ്പും അവയവ ഉറപ്പൊന്നും അവർക്കില്ല, അവർ പോവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ കാര്യത്തിലേക്ക് പോകുമ്പോൾ ഇത് കൂടുതൽ ചർച്ചയാവും.
ഇത്തവണ മുന്നൂറ് സ്കൂളിലാണ് നടന്നതെങ്കിൽ അടുത്ത വർഷം ഇത് അറുന്നൂറ് സ്കൂളിലേക്കോ തൊള്ളായിരം സ്കൂളിലേക്കോ മാറും. കാരണം വിദ്യാനികേതൻ പോലുള്ള സ്കൂളുകളിലായിരുന്നു ഇതിപ്പോൾ ഈ വിവാദമായത്. അതിപ്പോൾ അമൃത വിദ്യാപീഠം ഏറ്റെടുത്തിട്ടുണ്ട്, അവർ നടത്തുന്നു. ഇനി അത് ചിന്മയ ചിന്മയ വിദ്യാലയങ്ങളുണ്ടല്ലോ, അവരും കൊണ്ടെടുക്കും. പിന്നെ ഇനി ആർ എസ് എസിന് പല വിദ്യാലയങ്ങളുണ്ട്, എന്തിന് ഈ ആദിവാസി മേഖലയിൽ പോലും ഉണ്ട്. അവിടെയെല്ലാം ഇത് അവർ ശരിക്കും ചെയ്യുന്നുണ്ട്. പക്ഷേ അടുത്ത വർഷം മുതൽ ഈ ഗുരുപൗർണമിക്ക് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് തൊട്ട് അവരിതിന് പരസ്യപ്പെടുത്തി കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചിട്ട് ഇന്ന ദിവസം ഇത്ര സമയത്ത് ഗുരുപൂജ ഇന്ന സ്കൂളിൽ നടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്യും. സത്യത്തിൽ നാലോ അഞ്ചോ വർഷം കഴിയുമ്പോഴേക്കും ഈ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ ഞങ്ങളും ഇതിനുണ്ട്, അത് മതേതര ഗുരുപൂജയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരേണ്ടി വരും. മുൻപ് നടത്തിയ എല്ലാ പ്രതിരോധവും എല്ലാ പ്രതിഷേധവും അവസാനം സംഖ്യകൾ എന്താണോ വിചാരിച്ചത് അവിടെ തന്നെ വന്നെത്തിച്ചേരുകയാണ് ചെയ്തത്. ഇക്കാര്യത്തിലും ഒരു മാറ്റവും ഉണ്ടാവില്ല. കേരളത്തിൽ ഇന്നത്തെ അവസ്ഥയിൽ ഒരു മാതാവും പിതാവും വിചാരിക്കുകയാണ്, എൻ്റെ മക്കൾ കൊടി പിടിക്കാതെ, സഹപാഠിയുടെ നെഞ്ചിലേക്ക് കത്തി കുത്തിക്കയറ്റാതെ, എം ഡി എം എ അതുപോലുള്ള മയക്കുമരുന്നുകളും അടിക്കാതെ ഒരല്പം ഗുരുഭക്തിയോടെ കൂടി പഠിച്ചു വന്ന് നല്ല ജോലി കിട്ടിയാൽ എന്താ കുഴപ്പം, അതിന് ഇങ്ങനെ പാദപൂജ ചെയ്താൽ എനിക്കൊരു കുഴപ്പമില്ലെന്നേ എന്ന് ചിന്തിച്ചാലോ പറഞ്ഞാലോ അവരെ തെറ്റു പറയാൻ പറ്റില്ല. പിന്നെ മറ്റൊരു വസ്തുതാപരമായിട്ടുള്ള കാര്യമുണ്ട്, അത് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. കേരളത്തിലെ ഡി അഡിക്ഷൻ സെൻ്ററുകൾ, അതുപോലെ തന്നെ കേരളത്തിൽ കുറ്റകൃത്യങ്ങൾ ജയിലിൽ കിടക്കുന്നവരെയൊക്കെ നോക്കുക. അവിടെയൊന്നും ഈ പറഞ്ഞ പാദപൂജ നടത്തിയ സ്കൂളുകളിൽ നിന്ന് ഒരു ഒറ്റ വിദ്യാർത്ഥി പോലും കാണില്ല. ഞാൻ വെല്ലുവിളിച്ച് പറയുകയാണ്, ഒരു അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു വിദ്യാർത്ഥികൾ പോലും ഇത്തരം ഒരു പരിപാടിയിലൂടെ നടക്കുന്നത്. അതൊക്കെ ഉള്ളത് ഈ നവോത്ഥാനം കൂടിയ എസ് എഫ് ഐ കുരുപ്പുകളൊക്കെ നിയന്ത്രിക്കുന്ന കലാലയങ്ങളിൽ നിന്ന് പഠിച്ചു വരുന്ന കുട്ടികളാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഉള്ളത്. മാതാപിതാക്കൾ നോക്കുമ്പോൾ അതേ നോക്കത്തുള്ളൂ. ഇച്ചിരി നവോത്ഥാനം കുറഞ്ഞിരുന്നാലും ഒരു കുഴപ്പമില്ല എന്നേ അവർ കരുതും.